അങ്ങനെ മോഹൻലാൽ ഫിലിമായ തുടരും കണ്ടു.
വന്ന് അടുത്ത കോമഡി.
ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
എന്റെ ജീവിതം ഒരിക്കൽ കൂടി കുളം തോണ്ടാൻ വേണ്ടിയാണോടാ നീ ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നത്? ഞാനും മര്യാദയായിട്ട് ജീവിക്കുക. വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, എന്റെ ജോലി ഇല്ലാതാക്കരുത്.
സെക്കൻഡ് ഹാഫ് നല്ലതാണ്.
ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഇടയ്ക്ക് ദൃശ്യം മൂവിയോട് കുറച്ച് സിമിലായിട്ട് തോന്നി.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ? ഇപ്പൊ അന്നിടം നട്ടലിന്റെ ടവർ ബോൾട്ട് ഞാൻ.
ഫസ്റ്റ് ഹാഫിൽ മോഹൻലാൽ മോഹൻലാലിൻ്റെ ഹ്യൂമർ അത്ര ശരിയായിട്ട് തോന്നിയില്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു.
പഴയ ഒരു ഹ്യൂമറിലേക്ക് വരുന്നില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടി.
പിന്നെ സ്ഥിരം മോഹൻലാൽ സിനിമയിൽ കാണുന്ന ഒരു ക്ലീശേ പാവം ക്യാരക്ടർ.
എന്റെ പൊന്നളി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
പിന്നെ ശോഭനയുടെ റിയൽ ശബ്ദമാണ് ഉപയോഗിക്കുന്നത് തോന്നുന്നു, ഡബ്ബ ഡബിങ് അല്ല.
ആശാനെ, ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു.
അത് മഞ്ജു വാര്യർ എന്റെ റോളായിരുന്നു. മഞ്ജു വാര്യർ ഡേറ്റ് പ്രോബ്ലം കൊണ്ട് ചെയ്യാതെ നിന്നു.
ഇപ്പോ ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
പക്ഷെ ഫസ്റ്റ് ഹാഫ് ഈ പറയത്തക്ക അത്രയില്ല.
ലൂക്കോച്ച ക്ഷമിക്ക, അവൻ കൊച്ചല്ലേ. വിവരം വരാൻ ഇനിയും രണ്ടു മൂന്ന് വർഷം എടുക്കും. അതിനുള്ള വളം ഞാൻ ഇടുന്നുണ്ട്.
ഇനി ഇപ്പോൾ മലയാള സിനിമയിൽ ഹ്യൂമർ ചെയ്യാൻ പറ്റാവുന്ന ദിലീപിനാണ്. മോഹൻലാൽ ആദ്യമായിട്ട് നായകൻ ഹ്യൂമർ ചെയ്തത് മോഹൻലാലാണ്.
നീ ആലാരെ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
പക്ഷേ ആ പണ്ട് എയ്റ്റീസിലെ പുള്ളിയുടെ എയ്റ്റീസ് നയൻറ്റീസ് പുള്ളിയുടെ ഹ്യൂമർ നന്നായിട്ട് വർക്കൗട്ട് ആവാണ്. പക്ഷേ ഇപ്പോൾ അത് വർക്കൗട്ട് ആവണില്ല.
ഷാജി, കാര്യം അറിയാതെ കണകുണ വർത്താനം പറയുന്നോട്ടോ.
ആ, ഇപ്പൊ ഞാൻ പറയണേനാണ് ഈ കള്ളപ്പോർക്കിന് കുഴപ്പം.
പക്ഷേ പല പലയിടത്തും ദൃശ്യം മൂവിയായിട്ട് കുറച്ച് റിലേറ്റ് ചെയ്യുന്ന പോലെ തോന്നി, അതായിട്ട് ബന്ധം പോലെ തോന്നി.
എന്താ?
എടുത്തോണ്ട് പോയി വല്ല വാഴയ്ക്കും തടയരുത്.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.